ഹലോ, എൻ്റെ പേര് സ്വാതി. ഞാൻ M B A first സെമ്മാണ്. ഞാൻ learnwise-ലൂടെ തന്നെ എത്തുന്നത് തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം ആഡിലൂടെയാണ്. ഞാൻ ആക്ച്വലി കറൻ്റ്ലി വർക്ക് ചെയ്യാണ്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ജോബിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നു. അങ്ങനെ ഇപ്പോൾ ജോബ് കിട്ടി. അപ്പോൾ എനിക്ക് ഡിഗ്രി മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതും എം ബി എ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ learnwise-ൻ്റെ ഒരു ആഡ് കാണുന്നത്. അപ്പം അങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടാണ് learnwise-ലൂടെ എത്തുന്നത് തന്നെ. അപ്പോൾ learnwise ഇപ്പോൾ എനിക്കിപ്പോൾ ജോബ് ജോബ് കഴിഞ്ഞ് തിരിച്ചു വന്ന് വീട്ടിലിരുന്ന് ഇപ്പോൾ റെക്കോർഡ് ക്ലാസ് ഭയങ്കര എന്താ യൂസ്ഫുള്ളാണ് എനിക്ക് learnwise-ലൂടെ. അത് തന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നെ എന്നെ learnwise. ഇപ്പോൾ മെൻറ്റർഷിപ്പാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ മെൻറ്റർ ആയാലും എന്നെ ഡെയിലി കോണ്ടാക്ട്, ഡെയിലി അല്ല, വീക്ക്ലി കോണ്ടാക്ട് ചെയ്യും. അപ്പം എൻ്റെ ഇപ്പോൾ പഠിത്തത്തിൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ അസൈൻമെൻറ്റ് വെക്കാനുള്ള ഇതും എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ ഭയങ്കര എന്താ പറയുക, എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ജോബ് ജോബിന് പോകുന്ന ഒരു ആളായ സ്ഥിതിക്ക് എനിക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ് learnwise എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. എനിക്ക് നന്നായിട്ട് പഠിക്കാനും റെക്കോർഡ് ക്ലാസ് കേൾക്കാനും എല്ലാനും പറ്റുന്നുണ്ട്.